After a long time എന്ന് വേണമെങ്കിൽ പറയാം. കുറച്ചധികം നാളായി നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ടില്ലേ. അപ്പോൾ നമ്മുടെ കൊടുങ്ങല്ലൂർ KSRTC depot conduct ചെയ്യുന്ന ടൂറിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളൊരു ട്രിപ്പ് പോകുന്നത്. വേറെ ഒന്നുമല്ല, ramakkalmedu, അതേപോലെ തന്നെ kalverymount, Koolamavu, idukki dam, അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി welcome back to GK Bloom. Kodungallur ഇങ്ങനെ ഒരു KSRTC depot ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരുവിധം പേർക്കും അറിയാൻ കഴിയില്ല. കാരണം വെച്ചാൽ ലോങ്ങിൽ വരുന്ന പല വണ്ടികളും ഇവിടെ കയറാറില്ല. അതേപോലെ തന്നെ കൂടുതലും പ്രൈവറ്റ് വാഹനങ്ങളെയാണ് തൃശ്ശൂർ, ഗുരുവായൂർക്ക് എല്ലാവരും ആശ്രയിക്കാറ്. അതുകൊണ്ട് തന്നെ ഈ ഡിപ്പോയും ഇങ്ങനത്തെ ഒരു സാഹചര്യവും ഇവിടെ ഉണ്ടെന്ന് തന്നെ പലരും മറന്നു പോകുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ട്രിപ്പ് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മോർണിംഗ് ഏകദേശം ഒരു 5 മണിയോടുകൂടി നമ്മുടെ ടീം കോർഡിനേറ്ററിൻ്റെ നേതൃത്വത്തിൽ എല്ലാവരും അറ്റൻഡൻസും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മളെ യാത്ര ചെയ്ത് തുടങ്ങുകയാണ്. അപ്പോൾ ടീം കോർഡിനേറ്ററായ രാമകൃഷ്ണൻ ഇന്നത്തെ ട്രിപ്പിലില്ല. പകരം നമ്മുടെ ഇന്നത്തെ സാരഥി എന്ന് പറഞ്ഞാൽ സുരാജ് ചേട്ടനും അതേപോലെ തന്നെ എൽദോ ചേട്ടനാണ്. സുരാജ് ചേട്ടൻ നമ്മുടെ നാട്ടുകാരനാണ് കേട്ടോ. അതേപോലെ എൽദോ ചേട്ടൻ നമ്മുടെ നേര്യമംഗലംകാരനും കൂടിയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വഴിയെ പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ തൃശ്ശൂരിൻ്റെ അതിർത്തി ഭാഗമായ എറണാകുളത്തോട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ ശുഭമായി ഭക്തിഗാനത്തോടൊരു യാത്ര അങ്ങോട്ട് തുടങ്ങി. സർവഗുരു ശ്രീനാരായണ ഗുരുദേവൻ്റെ പാദം പതിഞ്ഞ മൂത്തുന്നത്തെ മണ്ണിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നിന്ന് രണ്ടുപേര് കയറാനുണ്ട്. ഇനി പോകുന്ന വഴിയിലെല്ലാം കുറച്ച് പേര് നമ്മുടെ വണ്ടിയിലോട്ട് കയറാനുണ്ട്. അപ്പോൾ നമ്മുടെ സീറ്റിംഗ് ഇപ്പോഴും ആയിട്ടില്ല. അപ്പോൾ നമ്മുടെ യാത്ര ഇങ്ങനെ തുടരുകയാണ്. അപ്പോൾ ചെറിയ ചെറിയ ആക്ടിവിറ്റീസ് എല്ലാം നമ്മുടെ വണ്ടിയിൽ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. സമയം ഇപ്പോൾ ഏകദേശം 6:22 ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ പെരുമ്പാവൂർ KSRTC സ്റ്റാൻഡിൽ എത്തി നിൽക്കുന്നത്. അത്യാവശ്യം ഫ്രഷപ്പ് ആവുന്നവർക്കൊക്കെ ഇവിടെ നിന്ന് ഫ്രഷപ്പ് ആവാനായിട്ട് സാധിക്കും. ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. 10 മിനിറ്റോളം നമുക്കിവിടെ ടൈമുണ്ട്. 10 മിനിറ്റ് ബ്രേക്കിന് ശേഷം ലക്ഷ്യസ്ഥാനത്തേക്ക് ആസ്ഥാനമാക്കിക്കൊണ്ട് നമ്മുടെ യാത്ര വീണ്ടും തുടരുകയാണ്. കണ്ടക്ടർ ചേട്ടൻ എൽദോ വേണ്ട വിവരങ്ങളെല്ലാം നമുക്ക് നൽകുന്നുണ്ട്. അതേപോലെ നമ്മുടെ വണ്ടിയിൽ ചെറിയ പാട്ടും കാര്യങ്ങളൊക്കെ ആക്ടിവിറ്റീസൊക്കെ ആയിട്ട് വീണ്ടും മുന്നോട്ട് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അധികം ഞാനൊന്നും ഉൾപ്പെടുത്തുന്നില്ല. വളരെ രസകരമായ ഒരു ആക്ടിവിറ്റീസും കാര്യങ്ങളായിരുന്നു. അന്താക്ഷരി കളി, അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ആയിട്ട് ഇപ്പോൾ നമ്മൾ ഏകദേശം പെരുമ്പാവൂർ ഭാഗത്ത് എത്തി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ രാവിലെ നേരമായതുകൊണ്ട് തന്നെ ഒരുപാട് കടകളും കാര്യങ്ങളൊന്നും തുറന്നിട്ടില്ല. എന്തായാലും ഈ ഒരു വഴി വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് വെച്ചാൽ കൂടുതലും ഈ നമ്മുടെ ടിമ്പർ മില്ലുകളും അതേപോലെ തന്നെ മരക്കടകളൊക്കെയാണ്. കാരണം വെച്ചാൽ കൂടുതലും ഫർണിച്ചർ ഷോപ്പുകളൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മുടെ യാത്ര ഇപ്പോൾ കോതമംഗലം ടൗണൊക്കെ പിന്നിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഹൈ റേഞ്ചിൻ്റെ കവാടമായ നേര്യമംഗലം പാലമൊക്കെ കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. നമ്മുടെ ഇന്നത്തെ യാത്ര ആ ഒരു വഴിക്കാണോ എന്ന് എനിക്കറിയില്ല. നമുക്കെന്തായാലും എൽദോ ചേട്ടനടുത്ത് ചോദിച്ചു നോക്കാം. അപ്പോൾ ദേ നല്ല മഞ്ഞ് മൂടിയ കാലാവസ്ഥയുണ്ട്, നല്ല തണുത്ത അന്തരീക്ഷമൊക്കെയാണ്. അപ്പോൾ വികസനത്തിൻ്റെ ഭാഗമായിട്ട് റോഡിൻ്റെ വീതി കൂട്ടുന്ന പരിപാടിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇത് സൈഡിലായിട്ട് സൈഡ് വാളൊക്കെ കെട്ടുന്നുണ്ട്.
ഹലോ ഹലോ, നേരെ കിഴക്കോട്ട് നോക്കിയാൽ നേര്യമംഗലം പാലം കാണാം, ആർച്ച് പാലം.
അവിടെ അവിടെ അവിടെ
മുമ്പോട്ട് ആ സൈഡിലേക്ക് നോക്കിയോ? ഇത് കണ്ടോ?
നമ്മളതിനിപ്പുറത്തോടെ പോകും. ആർച്ച് പോലെ നേരെ ഇടത് സൈഡിൽ കാണുന്ന നമ്മൾ ചായ കുടിക്കാൻ നിർത്താൻ പോവാണ്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സ്, ബാഗ് എല്ലാം എടുത്തോളണം. വണ്ടിയുടെ ഷട്ടർ ഇട്ടോളണം.
അപ്പോൾ നമ്മുടെ എൽദോ ചേട്ടൻ എങ്ങനെയാണ് നമ്മൾ ഗൈഡ് ചെയ്യണമെന്നൊക്കെ കേട്ടല്ലോ. എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് വിളിച്ച് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ നമ്മളിത് സവിത എന്ന് പറഞ്ഞൊരു ഹോട്ടൽ കണ്ടപ്പോൾ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം തിരക്കിടില്ല കണ്ടിട്ട്. അപ്പം നമ്മുടെ ടീംമേറ്റ്സ് ഒക്കെ ഇറങ്ങി വരണം കേട്ടോ. ഞാൻ ആരെയും കണ്ടിട്ടില്ല, കുറച്ച് പേരെ മാത്രം ബാക്കിൽ പരിചയപ്പെട്ടിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ടീച്ചർമാരൊക്കെ ഉണ്ട് കേട്ടോ കുറച്ച് പേര്. പിന്നെ കൂടുതലും പെൻഷൻ പറ്റിയ ആൾക്കാരൊക്കെയാണ് കൂടുതൽ കേട്ടോ. അപ്പോൾ സാറുമാരൊക്കെയാണ് അഞ്ചങ്ങാട് സ്കൂളിലെ പ്രിൻസിപ്പളൊക്കെ ആയിരുന്ന പുള്ളിയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ വണ്ണസിൻ്റെ ഒരു അടിപൊളി വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് കുട്ടിത്തേവാങ്ങൾ ടൂറ് വരുന്ന സമയമുണ്ട് ഈ ഒരു ടൈം എന്നൊക്കെ പറഞ്ഞാൽ തന്നെ. അപ്പോൾ നമുക്ക് ഹോട്ടലിൻ്റെ ഉള്ളിൽ ചെല്ലാം, നമുക്ക് എന്താണ് കനത്തി കഴിക്കാനുള്ളതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. നമ്മുടെ ഇന്നത്തെ യാത്രയിൽ ആദ്യം പരിചയപ്പെട്ടത് ഇവനുണ്ട് ഹബീദ്. അപ്പോൾ ഇവൻ പറഞ്ഞ സെയിം ഐറ്റം പൊറോട്ട മുട്ടക്കറി കനത്തി തന്നെ നമ്മളോട് പറഞ്ഞു കേട്ടോ. ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ ടീംമേറ്റ്സ് ഒക്കെ അതേ വണ്ടികളിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വീണ്ടും ലക്ഷ്യസ്ഥാനത്തേക്ക് ആസ്ഥാനമാക്കിയ ഒരു യാത്ര. ഇതാണ് LMS അഡ വൈറ്റിൽ നിന്ന് കാന്തല്ലൂരിലോട്ട് പോകുന്ന വണ്ടികളിൽ ഒന്നാണ് കേട്ടോ. ഇതിൻ്റെ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളൊരു ദിവസം ആ ഒരു വണ്ടിയിൽ ഒരു യാത്ര ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഈ ടേൺ ചെയ്ത് പോകുന്ന ഭാഗമാണ് നീണ്ടപ്പാറ കഞ്ഞിക്കുഴി ഭാഗമൊക്കെ കേട്ടോ. നമ്മുടെ ഹൈഡ്രോ ഇലക്ട്രിക് പവറിൽ ലോവർ പെരിയാറുണ്ട് ആ ഒരു സെക്ഷനൊക്കെ ഈ ഒരു വഴിയിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നതാണ്. ഈ മുൻപിൽ കാണുന്ന ഈ മലയെ മണിയൻപാറ അല്ലെങ്കിൽ മണിപ്പാറ എന്നാണ് നമ്മുടെ എൽദോ ചേട്ടൻ പറഞ്ഞത്. ഏകദേശം നോക്കുമ്പോൾ മണിയുടെ ഒരു ടൈപ്പാണ് അതിന് നമുക്ക് ഏകദേശം തോന്നാം. അപ്പോൾ നമ്മുടെ ലോവർ പെരിയാർ ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഏരിയ കണ്ട് കാണുന്നത്. പ്രതിവർഷം 493 ദശലക്ഷം വൈദ്യുതിയോട് ഉൽപ്പാദിപ്പിക്കുന്നത് കേട്ടോ. 1997 തോന്നുന്നത് നിലവിൽ വന്നത്. കറക്റ്റ് എനിക്കറിയില്ല, മുമ്പ് കേട്ടൊരു ഇത് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഈ ഒരു ഭാഗം തന്നെ ഈ ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റിൻ്റെ ഭാഗം തന്നെയാണ് കേട്ടോ. ഏക്കർ കണക്കിന് കൃഷിത്തോട്ടമൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇവരുമായി ബന്ധപ്പെട്ടാണോ അല്ലെങ്കിൽ ഇവിടെ സർക്കാരാണോ അറിയില്ല. ആ ഒരു ഭാഗത്ത് തന്നെ നമുക്ക് ആ ഒരു സൈഡിൽ നിന്നിട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പം നമ്മൾ പനംകുട്ടി ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് മുന്നോട്ട് പോവേണ്ട. അത്യാവശ്യം ചാറ്റൽ മഴക്കിടക്ക് പെയ്യുന്നതുകൊണ്ട് തന്നെ ചെറിയൊരു മിസ്റ്റി ഫീലുണ്ട്, നല്ല തണുത്ത ക്ലൈമറ്റും ഉണ്ട്. അതേപോലെ തന്നെ ഈ ഒരു കാലാവസ്ഥയിലൊക്കെ വരുമ്പോൾ കൂടുതൽ ഈ വെള്ളച്ചാട്ടങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. വണ്ടിയിലെ ആക്ടിവിറ്റീസിനൊന്നും ഒരു കുറവില്ല കേട്ടോ, നല്ല തകൃതിയായിട്ടൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ പോകുന്ന വഴിയിലായിട്ട് നമ്മൾ ചെറിയൊരു ഹോട്ടലുണ്ടപ്പോൾ നിർത്തിയണ്ട. ഇനി മുന്നോട്ട് ramakkalmedu പോയി വരുമ്പോഴത്തേന് ഫുഡ് കിട്ടാനായിട്ട് ഏകദേശം സമയം വൈകും, 3 മണിയാവുന്നാണ് പറയണത്. അപ്പം നമ്മളിവിടെ ഫുഡും കാര്യങ്ങളൊക്കെ ആ ഓറഞ്ച് എന്ന് പറഞ്ഞ ആ ഹോട്ടലിൽ ഏൽപ്പിച്ചിട്ട് നമ്മുടെ യാത്ര ഇനി അടിപൊളിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുത്തിനുള്ള കയറ്റം ഇറക്കമൊക്കെ ആയിട്ട് ഇങ്ങനെ പോവേണ്ട. അപ്പം ഇവിടെ റോഡ് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മുടെ യാത്ര രാമക്കൽമേടിൽ ചെന്നെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എൻ്റെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. 820 രൂപയാണ് നമുക്ക് ഈ KSRTC ഇങ്ങോട്ട് ഈടാക്കുന്നത്. അവർ ഏക ഒരു പാസ് മാത്രമാണ് നമുക്ക് ഇങ്ങോട്ടൊരു 25 രൂപ പാസ് മാത്രമാണ് എടുക്കുന്നത് കേട്ടോ. ബാക്കി എല്ലാ ചെലവുകളും നമ്മൾ എടുക്കണം. ഈ രാമക്കൽമേടിൽ നമുക്ക് ഏകദേശം ഒരു 7 കിലോമീറ്ററോളം ഓഫ് റോഡിങ് ഇവിടെ നിന്ന് നമുക്ക് ജീപ്പ് അവൈലബിൾ ആണ്. അപ്പം നമ്മൾ അത്യാവശ്യം മെമ്പേഴ്സുള്ളതാണ്. ഒരു ജീപ്പിൽ 8 പേര് കയറാൻ വന്ന കമാൻഡർ എന്ന് പറഞ്ഞ ജീപ്പുണ്ട്, അതേപോലെ തന്നെ മേജർ, അങ്ങനെ 2 ജീപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ജീപ്പ് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഈ ജീപ്പിൽ 220 രൂപയാണ്, 225 രൂപയാണ് ഒരാൾക്ക് ചാർജ് വരുന്നത് കേട്ടോ. അത് നമ്മൾ അഡീഷണൽ പേ ചെയ്യണം. എന്നിട്ട് വേണം നമുക്ക് മുകളിലോട്ട് പോകാനായിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേരൂടെ ഒരു ജീപ്പിൽ കയറി യാത്ര അങ്ങോട്ട് സ്റ്റാർട്ട്. അങ്ങനെ ഞങ്ങളുടെ ടീം റെഡി ആയിട്ട് അങ്ങനെ ഞങ്ങളുടെ യാത്ര ഇവിടെ നിന്ന് സ്റ്റാർട്ടാണ്. അപ്പോൾ നമ്മുടെ വണ്ടി ഓടിക്കുന്ന ആളുടെ പേര് ഫൈസൽ എന്നാണ് കേട്ടോ. അപ്പോൾ പുള്ളി പറഞ്ഞ വെച്ചാൽ മഴ പെയ്യാനായിട്ട് ചാൻസ് ഉണ്ട്, പല ഭാഗങ്ങളിലും മഴ പെയ്യണമെന്നുണ്ടെന്നാണ് അവരുടെ ആളുകൾ പറയുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്കൊക്കെയാണ് നമുക്ക് പോകാനുള്ളത്. മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മണ്ണ് ഭയങ്കര ചെളി പിടിച്ച മണ്ണും നൈസായ മണ്ണായതുകൊണ്ട് നല്ല സ്കിഡാവും എന്നാണ് പറയുന്നത് കേട്ടോ വണ്ടി. അപ്പോൾ നമ്മുടെ യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കേണ്ട. ഒരുപാട് പിള്ളേർ നോക്കി അടിച്ച് പൊള്ളിക്കേണ്ട. കോപ്പിറൈറ്റ് ഇട്ടുകൊണ്ട് തന്നെ മ്യൂസിക് ഒന്നും വെക്കണ്ട. എല്ലാ ജീപ്പിലും നല്ല സബ് വെച്ച് കലക്കം പാട്ടുണ്ട്. അങ്ങനെ നമ്മളിത് മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കേണ്ട. നമ്മുടെ ജീപ്പൊക്കെ നല്ല കണ്ടീഷൻ ഉണ്ട്. ഈ കട്ട വഴി കൂടെ പോയാലും ഒരു എനക്കോ കുലുക്കോ ഒന്നുമില്ല കേട്ടോ, അത്രക്കും കണ്ടീഷനാണ്. നമ്മുടെ നാട്ടിലൊക്കെ കൊടുങ്ങല്ലൂരൊക്കെ ജീപ്പ് ഉണ്ട് കേട്ടോ. പക്ഷേ കോൺക്രീറ്റുകാർ മറ്റേ മിക്സർ ഉണ്ടാകാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഭാഗത്തൊക്കെ ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് പറയാവുന്നതാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ദൂരം വരെ താമസമുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ഭാഗം വരെ ടാറ്റ റോഡാണ്. അതിനുശേഷം റോഡ് അങ്ങോട്ട് കുണ്ടും കുഴിയാണ്, ഫുള്ള് ചെളി വരണുണ്ട്. അതേപോലെ തന്നെ ചില സമയങ്ങളിലൊക്കെ വളവിലൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബാക്ക് എടുത്ത് കൊടുക്കേണ്ടി വരും കേട്ടോ. നൂറുകണക്കിന് ജീപ്പാണ് ഒരേ ടൈമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് ഇവരുടെ ജീവിതമാർഗം അല്ലെങ്കിൽ ഉപജീവനത്തിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് ഈ ഒരു ജീപ്പ് തന്നെയുണ്ട്. ഈ ഒരു വളയം പിടിച്ചാണ് അവർ ജീവിക്കുന്നത് കേട്ടോ. അപ്പോൾ റോഡൊക്കെ ദേ ചെളി വരേണ്ട റോഡിലോട്ട് കിടന്നു തുടങ്ങി കേട്ടോ. ചില ഭാഗത്ത് നല്ല കോൺക്രീറ്റ് ഉണ്ട്, എന്നാൽ ചില ഭാഗത്തൊക്കെ നല്ല രീതിയിൽ ചെളി പിടിച്ച് ആകെ ശോകമുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ നോക്കിയാൽ മനസ്സിലാവും കോൺക്രീറ്റ് അല്ലെങ്കിൽ ടാറിങ് ഒക്കെ ഉള്ളൊരവസ്ഥയാണ് കേട്ടോ. നമ്മളീ പോകുന്ന വഴിയുടെ ഈ ഒരു കാട് കാണുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ തമിഴ്നാടാണ്. നമ്മൾ പോകുന്നത് kerala ത്തിൻ്റെ ഭാഗത്തോട്ട് തന്നെയാണ്. kerala ത്തിൻ്റെ കാറ്റാടി മരങ്ങളൊക്കെ നമുക്ക് ഈ രാമക്കൽമേടിൽ വന്നാൽ കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇത്രയും പോന്നപ്പോൾ തന്നെ ഞാൻ പറയട്ടെ, 220 രൂപ ലാഭമുണ്ട്. ഇമ്മാതിരി കുട്ടുക, ഇമ്മാതിരി ഓഫ് റോഡ് കൊളുക്കുമല്ല അത്ര എത്തൂലെന്നുണ്ടെങ്കിലും ഇതൊരു വേറൊരു ഫീലാണ്ട. മഴ പെയ്ത് കഴിഞ്ഞാൽ പണിപ്പാളും ടീമേ.
പുറത്തോട്ട് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവട്ടെ, മഞ്ഞടിച്ചിട്ട് ശരിക്കും പുകടിച്ചല്ലേ ആകെ മൂടിയൊരവസ്ഥ ഉണ്ടാ. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ആമ സ്റ്റാച്ചു ആണ് ആ ഒരു ഭാഗത്തുള്ളത്. ഇതാണ് നമ്മുടെ തേനി ഭാഗമുണ്ട് ഈ കാണുന്നത്, തമിഴ്നാടിൻ്റെ ഭാഗമുണ്ടാ. വേണമെങ്കിൽ നമുക്ക് പറയാം തമിഴ്നാടിൻ്റെ മറ്റേ കാറ്റാടി കൃഷി നടത്തുന്ന പാടെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ജീപ്പുകളൊക്കെ ദേ ഇവിടെ ഒതുക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലോട്ട് കിടക്കാനായിട്ട് ഇവിടെ 25 രൂപയുടെ പാസ് എടുക്കണം കേട്ടോ. അതേപോലെ തന്നെ ആ ഒരു ഭാഗത്തായിട്ട് ആമ സ്റ്റാച്ചു, ഏഷ്യയിലെ ഏറ്റവും വലിയ ആമ സ്റ്റാച്ചു ആണ്. അതിൻ്റെ ഉള്ളിൽ കുറേ മിനിയേച്ചറുകളുണ്ട്. ഈ കാണുന്ന ശ്രീരാമ ടെമ്പിൾ, അതേപോലെ തന്നെ ഇല്ലിക്കൽ കല്ല്, അങ്ങനെ കുറേ ഐറ്റംസിൻ്റെ മിനിയേച്ചർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന് സെപ്പറേറ്റ് 30 രൂപയുണ്ട്. ഇന്നത് അടച്ചിട്ടേക്കാണ്. അപ്പോൾ അത് ഇവിടെയായിട്ടും അത്യാവശ്യം നല്ല ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു വാച്ച് ടവർ ഉണ്ട്. അതേപോലെ തന്നെ ആ കാണുന്നതാണ് ആമപ്പാറ എന്ന് പറയുന്നത് കേട്ടോ. ആമയുടെ ഷേപ്പാണ്. അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ കണ്ട ഈ ഒരു വഴി പോയി കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ എന്താ പറയുക നൂണ്ട് വരാട്ടാ. അപ്പോൾ ആ വരുന്ന ടീമുകളൊക്കെയാണ് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളങ്ങോട്ട് പോകുന്നില്ല, നമ്മൾ ഇവർ ഈ നൂണ്ട് തിരിച്ചു വരുന്ന അടിയിലൂടെ വരുന്ന ആ ഒരു വഴിയിലോട്ടാണ് നമ്മൾ ഇറങ്ങിപ്പോകുന്നത്.
മേലോട്ട് കയറി, മേലോട്ട് കയറി കേട്ടോ. അമ്മാരെ കൊടുത്ത് പൊക്കോ. ഞാൻ കൊടുത്ത് മേലെ ടവർ കയറ്. അതൊക്കെ വന്നല്ലോ, മിഷീനൊക്കെ വന്നോ, പൊക്കോ. ഓക്കെ.
ഈ ഒരു ഭാഗത്തായിട്ട് കൈവരിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ ആ കാണുന്നത് നമ്മുടെ kerala ത്തിൻ്റെ കാറ്റാടി മരങ്ങളാണ് കേട്ടോ. കേരളമാണ് ഈ കാണുന്നത് കേട്ടോ. kerala ത്തിൻ്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ഈ ആമപ്പാറയുടെ ഇടയിലുള്ള ഒരു ഗ്യാപ്പാണ് കേട്ടോ. ഈ ഒരു ഗ്യാപ്പിലൂടെ നമുക്ക് നടന്ന് നീങ്ങാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ടീംമേറ്റ്സ് വരുന്ന വരവ് കണ്ട. ഈ വരുന്ന ആളാണ് നമ്മുടെ ഡ്രൈവർ കണ്ട. ആമപ്പാറയുടെ ഇടയിലൂടെ നൂണ്ട് വരാനുള്ള തിരക്കാണ്ട് ഈ കാണുന്ന കുട്ടികളുടെ. പക്ഷെ എനിക്കിത് കുറച്ചും കൂടി ഇതായിട്ട് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായത്തിനെ വെല്ലുന്ന രീതിയിലാണ് നമ്മുടെ അല്ലേ കൂട്ടുകാർ, നമ്മുടെ ചേട്ടന്മാർ, നമ്മുടെ എന്താ പറയുക റിട്ടയർമെൻറ്റ് ലൈഫൊക്കെ ആസ്വദിക്കാൻ വരുന്ന ഒരുപാട് ആളുകൾ അതിൻ്റെ ഉള്ളിൽ കൂടെ നൂണ്ട് വരുന്നപ്പോഴും ചെറുപ്പക്കാർ കുറേ പേര് മാറി നിന്നിട്ടാണ്. അപ്പം നമ്മുടെ വാച്ച് ടവറിൻ്റെ മുകളിൽ നിന്നിട്ടുള്ള കാഴ്ചയാണ് കാണുന്നത്. നമ്മുടെ ജീപ്പ്, അതുപോലെ തന്നെ മറ്റേ ആമ സ്റ്റാച്ചു, ആ ഒരു ഭാഗമൊക്കെ നമ്മൾ ഈ കാണുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ഈ വാച്ച് ടവറിൽ നമുക്കൊരു വ്യൂ ഒക്കെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെ ആമ സ്റ്റാച്ചു ഒക്കെ കണ്ട് ഞങ്ങൾ നേരെ പോയത് തമിഴ്നാടിൻ്റെ ഒരു അടിപൊളി വ്യൂ കാണാനായിട്ടാണ്. നേരത്തെ പറഞ്ഞ സോളാറൊക്കെ ഉള്ള ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ. അപ്പം നമ്മുടെ ഡ്രൈവറേട്ടൻ പറഞ്ഞ വെച്ചാൽ മഴ ചാരി തുടങ്ങിയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് പോയി വരാനാണ്. കാരണം വെച്ചാൽ ഈ ഇപ്പോൾ ഇങ്ങോട്ട് വന്ന വഴി എന്ന് പറഞ്ഞാൽ രക്ഷയില്ലാത്ത ഓഫ് റോഡായിരുന്നു കേട്ടോ. ശരിക്കും നല്ല കുത്തനുള്ള ഇറക്കമാണ് ഞങ്ങോട്ടുള്ളത്. അപ്പം ഞങ്ങൾ നേരെ വേഗം നടന്നു പോയി ആ ഒരു വ്യൂ കണ്ടു. ഒട്ടും പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രക്കും മനോഹരമായ ഒരു വ്യൂ തന്നെയുണ്ട്.
വ്യൂ ഒക്കെ കണ്ട് താഴേക്ക് ഇറങ്ങാൻ നിന്നപ്പോഴത്തേനും മഴ, നല്ല ശക്തമായ മഴ. പിന്നൊന്നും പറയണ്ട, ഫുള്ള് മൂടി ആകെ കോടടിച്ച സീലിലേക്ക് ഇമ്മാതിരി ഇളക്കിളകി ഞങ്ങളെ അടിയിലോട്ട് സേഫായിട്ട് പുള്ളിയെത്തിച്ച്. അപ്പോൾ ഫൈസൽക്കാക്ക് ആ കാര്യത്തിൽ നമ്മൾ നന്ദി പറയണം കേട്ടോ. ഇനി അവിടെ നിന്ന് മഴ കാരണം മുകളിലോട്ടുള്ള ആ ഒരു കുറുവൻ കുറുത്തിയുടെ സ്റ്റാച്ചു ഒന്നും നമുക്ക് വണ്ടി കയറില്ല, നമ്മ പോയി കാണണം. അപ്പോൾ ആ ഒരു ഭാഗത്താണ് മറ്റേ മലമുഴക്കി വേഴാമ്പലിൻ്റെ സ്റ്റാച്ചു ഒക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗത്ത് ഇങ്ങോട്ടും ഒരു 25 രൂപ എൻട്രൻസ് ഫീ ഉണ്ട്. ഈ ഫീ പക്ഷേ നമ്മുടെ KSRTCയിൽ പെടുന്നതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മൾ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാനായിട്ട് വഴിയൊക്കെ ഉണ്ട് കേട്ടോ. സ്റ്റെപ്പൊക്കെ അടിച്ചിട്ട് അത്യാവശ്യം മുകളിലോട്ട് കുറച്ച് പേർക്ക് കയറാൻ പറ്റുള്ളൂ. അവിടെ പോയിട്ട് അത്യാവശ്യം ഒരു വാച്ച് ടവറിൻ്റെ ഫീലിൽ തന്നെ അത്യാവശ്യം വ്യൂസും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് നമ്മുടെ പറഞ്ഞേൽപ്പിച്ച ഓറഞ്ച് എന്ന് പറഞ്ഞ ഹോട്ടലിലോട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട്. സമയം ഇപ്പോൾ ഏകദേശം ഒരു 2:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം കറക്റ്റ് തന്നെ നമ്മളൊരു 3 മണിയോടുകൂടി ഇത് ഈ ഒരു ഹോട്ടലിൽ എത്തിയിട്ടോ. നമുക്കായിട്ട് മുകളിൽ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ സെറ്റപ്പ് ഉണ്ട് ആ ഹോട്ടലിൽ. അപ്പോൾ അവിടെ ആയിട്ട് നമുക്ക് ഫുഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റിങ്ങിലാണ്. ബൊഫെയാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ. ചിക്കൻ ബിരിയാണി ഉണ്ട്, അതേപോലെ തന്നെ സദ്യ ഉണ്ട് കേട്ടോ. സദ്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെജിറ്റബിൾ ഒഴിഞ്ഞ ഒരു പായസം ഇല്ലാത്തൊരു ഐറ്റം ഉണ്ട്. അപ്പോൾ നമ്മുടെ ചെക്കൻ ദേ ഇവിടെ ഫസ്റ്റ് നല്ല മണ്ടനാണ് മണ്ടനാട്ടാ. ചൂടുള്ള ബിരിയാണി അകത്ത് നിന്ന് അതകത്താക്കി പുറത്തിറങ്ങിയപ്പോൾ നല്ല മഴ. മഴ എന്തായാലും കുറച്ചുകൂടി ഭംഗിയാക്കോട്ടാ. നമ്മളിതേ kalverymount ഇൻ്റെ ആ ഒരു കവാടത്തിൻ്റെ അടുത്ത് എത്തിയേട്ടാ. ഇങ്ങോട്ട് കുറച്ച് നടന്ന് കയറാണ്ട് ബസ് എന്നാലും ഒരുവിധം വരെയും വന്നിട്ടാ. ഇവിടെ നിന്ന് നമുക്ക് ഒരു എൻട്രൻസ് ഫീ ഉണ്ട്. ഇവിടെയും 25 രൂപയാണ്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ശ്രദ്ധിക്കുക, ബാക്കിയുള്ളിടത്തൊന്നും ഗൂഗിൾ പേ അക്സെപ്റ്റ് ചെയ്യില്ലെങ്കിൽ ഇവിടെ ക്യാഷ് അക്സെപ്റ്റ് ചെയ്യില്ല. ഇവിടെ ഗൂഗിൾ പേ ഓൺലിയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് നിന്ന് പാസ്സെടുത്തുള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ അടിപൊളി വ്യൂ ആട്ടാ. ഈ ഒരു വ്യൂ എന്ന് പറയണത് പണ്ട് കാലത്തൊക്കെ നമ്മൾ വാൾപേപ്പർ വീടുകളിലൊക്കെ ഒട്ടിക്കൂലേ, സിനിമ മാസികകളിലൊക്കെ വരുന്ന അതുപോലുള്ളൊരു അടിപൊളി വ്യൂ ആണ്. ഒരുപാട് പേരുണ്ട് കേട്ടോ. ഒരു പ്രത്യേക പശ്ചാത്തലം അല്ലേ, നല്ലൊരു ഫീലാണ് ഈ ഒരു ഭാഗമൊക്കെ കാണാനായിട്ട് തന്നെ. നല്ല തണുത്ത കാറ്റ്, ഒരു രക്ഷയില്ലാത്ത ഫീലായിരുന്നുണ്ട് ഈ ഒരു ഭാഗമൊക്കെ. kalverymount കഴിഞ്ഞിറങ്ങിയപ്പോഴത്തേനും ഇരുട്ട് മൂടിയിരുന്നിട്ട് ആ ഇരുട്ടിൻ്റെ മങ്ങലിൽ ഞങ്ങൾ idukki ഡാമും അതേപോലെ തന്നെ കൂളമ്മാവ് ഡാമും കണ്ടു. പിന്നെ വണ്ടിയിലെ ആട്ടവും പാട്ടും അതിനിടയിൽ എപ്പോഴോ ഒരു ഡിന്നറും കഴിച്ച് ഞങ്ങളുടെ യാത്ര ഇങ്ങനെ നാട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കരുത്. Please support.